ഹായ് ഗൈസ്, നമുക്കിന്നൊരു കാര്യം കേട്ടാലോ? ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ് കേട്ടോ. അദ്ദേഹം പ്രശസ്ത മാത്തമാറ്റീഷ്യനാണ്. 1912-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം father of modern computer science എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ആ വ്യക്തിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാകും. മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ദാ ഇതാണ് ആ വ്യക്തി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറിന്റെ പട ഒരുപാട് തരത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തി ഒരുപാട് സാധനങ്ങൾ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അവർ ചെയ്തിരുന്നത് ഒരു കോഡ് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടാണ്. ആ കോഡ് ബ്രിട്ടൻ ഗവൺമെന്റിന്റെ കയ്യിൽ ലഭിക്കുകയും ആ കോഡ് ഡീകോഡ് ചെയ്യാൻ അവർ ഒരു മെഷീൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ആ മെഷീൻ. എനിഗ്മ മെഷീൻ എന്നാണ് ഇതിന്റെ പേര്. എന്നാൽ ഹിറ്റ്ലറിന്റെ പട അതീവ ഭീകരന്മാരായതുകൊണ്ട് തന്നെ അവർ ഓരോ ദിവസം അയക്കുന്ന കോഡുകളുടെയും സെറ്റിങ്സ് മാറ്റി മാറ്റിയാണ് അയച്ചുകൊണ്ടിരുന്നത്. എനിഗ്മ മെഷീനിൽ മാനുവലായിട്ട് ഏത് സെറ്റിങ്സ് ആണ് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാൽ മാത്രമേ ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. എനിഗ്മ മെഷീനിലാണെങ്കിലോ ദാ ഇത്രയും സെറ്റിങ്സ് ഉണ്ട്. അതുകൊണ്ട് ഇതിലേത് സെറ്റിംഗാണ് അവർ ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കാൻ ബ്രിട്ടൻ ഗവൺമെന്റിന് പറ്റിയിരുന്നില്ല. അന്നേരമാണ് അലൻ ട്യൂറിംഗ് എന്ന വ്യക്തി വരുന്നത്. അദ്ദേഹം ഈ എനിഗ്മ മെഷീൻ കൊണ്ട് പെട്ടെന്ന് ഔട്ട്പുട്ട് തരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം ഒരു മെഷീൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ മെഷീൻ എന്താ? ഈ മെഷീൻ, ബോംബെ മെഷീൻ. പെട്ടെന്ന് ഡീകോഡ് ചെയ്ത് ഔട്ട്പുട്ട് തരാൻ കഴിവുള്ള ഒരു തരം മെഷീനാണിത്. അദ്ദേഹത്തിന്റെ ടീമിൽ ഒരുപാട് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഈ മെഷീൻ ഉണ്ടാക്കിയത്. അന്നേരം അദ്ദേഹത്തെ പോലെ സമർത്ഥയായ ഒരാൾ, ഒരു സ്ത്രീ അതിലേക്ക് ജോയിൻ ചെയ്തു. അവരുടെ പേരാണ് ജോൺ ക്ലർക്ക്. എന്നാൽ ജോൺ ക്ലർക്ക് എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് ഈ ഡീകോഡ് ചെയ്യുന്ന ടീമിൽ നിന്നും മാറി പോകാൻ തീരുമാനിച്ചു. പക്ഷേ തന്നെ പോലെ സമർത്ഥയായതുകൊണ്ടും തനിക്ക് അവളെ ആവശ്യമായതുകൊണ്ടും അദ്ദേഹം അവളെ കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും അവരുടെ എൻഗേജ്മെന്റ് നടക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു Homosexual ആയിരുന്നു. തന്റെ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഒരു കാര്യം മറച്ചു വെക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഈ മെഷീൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം 14 മില്യണിലധികം ആളുകളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ ഇത് സഹായകമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലത്ത് അന്ന് ഹോമോസെക്ഷാലിറ്റി എന്ന് പറയുന്നത് വലിയൊരു തരത്തിലുള്ള കുറ്റമായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം അദ്ദേഹം ഒരു Homosexual ആണെന്ന് അറിഞ്ഞ് അവിടുത്തെ കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഒരുപാട് പേരുടെ ജീവിതം അദ്ദേഹം കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞതിനാൽ അദ്ദേഹത്തെ ശിക്ഷയ്ക്ക് പകരം ഹോർമോൺ ചികിത്സയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്തത്. താൻ Homosexual ആണെന്ന് ജോൺ ക്ലർക്കിനോട് പിന്നീട് അദ്ദേഹം ആ മിഷനൊക്കെ കഴിഞ്ഞിട്ട് പറയുകയുണ്ടായി. അവര് വേറൊരു ആളെ, ഒരു സോൾജിയറെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. ഹോർമോൺ ചികിത്സയ്ക്ക് വിധേയമാക്കിയതിനാൽ അദ്ദേഹം ഒരുപാട് കഠിനമായ കാര്യങ്ങളിലൂടെ കടന്നു പോവുകയുണ്ടായി. അങ്ങനെ 1954-ല് വിഷം കഴിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തൊരു പകുതി കടിച്ച ആപ്പിൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ ആ ആപ്പിളിൽ വിഷത്തിന്റെ ഒരു അംശവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കഴിച്ച മറ്റേതെങ്കിലും ഭക്ഷണവസ്തു വഴിയായും വിഷം ഉള്ളിൽ ചെന്നത് എന്നാണ് നിഗമനം. ആപ്പിൾ കമ്പനി അവരുടെ ലോഗോ ഉണ്ടാക്കിയപ്പോൾ പകുതി കടിച്ച ആപ്പിൾ അലൻ ട്യൂറിങ്ങിന്റെ ബഹുമാന സൂചകമായാണ് മറ്റുള്ളവർ കരുതിയിരുന്നത്. എന്നാൽ ആപ്പിളിന്റെ ലോഗോ ഉണ്ടാക്കിയവർ പിന്നീട് അങ്ങനെയല്ല എന്ന് പറയുകയുണ്ടായി. ഇതിനൊക്കെ ഒടുവിൽ 2009-ൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഗോർഡൻ ബ്രൗൺ അദ്ദേഹത്തോട് പെരുമാറിയത് ഭയാനകമായ രീതിയിലാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയുണ്ടായി. 2013-ല് എലിസബത്ത് രാജ്ഞി 2 ട്യൂറിങ്ങിന് മരണാനന്തര മാപ്പ് നൽകി. 2017-ല് Homosexual എന്ന രീതിയിൽ ജയിലിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് ശിക്ഷയിൽ നിന്നും മോചനം നൽകി അവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഉണ്ടായി. അലൻ ട്യൂറിങ്ങിന്റെ ജീവിതം അതിമനോഹരമായി പകർത്തിയ ഒരു കഥയുണ്ട്, ഒരു മൂവിയുണ്ട്. ഇമിറ്റേഷൻ ഗെയിം എന്നാണ് അതിന്റെ പേര്. ബെനഡിക്ട് കംബർബാച്ച്, നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് അഭിനയിച്ച സിനിമയാണ് കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കാണണം. The same story അവിടെയും പറയുന്നുണ്ട്. വിഷ്വൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. എല്ലാം നല്ല അടിപൊളിയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സ്റ്റോറീസും അതിലുണ്ട്. ഈ സ്റ്റോറി അതിലുണ്ട്. അദ്ദേഹം ഒരു Homosexual ആയിരുന്നു. പിന്നെ എന്താണ് പാസ്റ്റിൽ അദ്ദേഹം വേറൊരു കഥയും പറയുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും നടന്നാണോന്നൊന്നും എനിക്കറിയില്ല. ആ സിനിമ ഒന്ന് നിങ്ങൾ കണ്ടുനോക്കാം.